യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്ത നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സ്ഥിരതയെക്കുറിച്ചാണ്. പഴയ നിയമത്തിൽ സ്ഥിരതയുള്ള ഒരു ആത്മാവായിരുന്നില്ല അന്ന് ആളുകൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പുതിയ നിയമ കാലഘട്ടത്തിലേക്ക്, അതായത് കർത്താവ് യേശുക്രിസ്തു മൂലം ദൈവം സ്ഥാപിച്ചതായ ആ പുതിയ ഉടമ്പടിയിൽ കടന്നു വന്നതായ ആളുകൾക്ക് സ്ഥിരതയുള്ള ആത്മാവിനെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. നമ്മോടുകൂടെ എപ്പോഴും വസിക്കുന്ന ഈ ദൈവത്തിന്റെ ആത്മാവ്. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചത് ദൈവത്തിന്റെ ആത്മാവിന്റെ ഇതം പ്രഥമമായ പ്രവർത്തനം എന്ന് പറയുന്നത്, ഒന്ന്, പാപത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുക. പാപത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ആ പാപിയായ മനുഷ്യൻ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവൻ മനസ്സിലാക്കുന്നു, എൻ്റെ നീതി ഒരിക്കലും ദൈവത്തിന്റെ മുമ്പാകെ നീതീകരിക്കപ്പെടുകയില്ല. ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലും എൻ്റെ ജീവിതത്തിൽ ദൈവം തൻ്റെ അനുഗ്രഹം ചൊരിയുവാൻ കാരണമല്ല. ഇന്ന് പല ആളുകളും ഇങ്ങനെയുള്ള പല നീതി പ്രവൃത്തികളും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പാപിയായ മനുഷ്യൻ ഏത് നീതി പ്രവൃത്തി ചെയ്താലും ദൈവത്തിന് മുമ്പാകെ അതിനൊന്നും യാതൊരു വിലയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകളൊക്കെ വളരെ ദൂരം നടന്ന് നടന്ന് ചില നന്മകളോ നേർച്ചകളോ ഒക്കെ ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകാര്യമല്ല എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായ ആളുകളും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരുപക്ഷെ പുരോഹിതരായ ആളുകൾ, നമ്മുടെ മുമ്പിൽ ആത്മീയ നേതൃത്വം വഹിക്കുന്ന ആളുകൾ പോലും അതിനുവേണ്ടി പ്രേരിപ്പിക്കാറുണ്ട്. പക്ഷെ വിശുദ്ധ ബൈബിൾ നമ്മളോട് പറയുന്നത്, നമ്മളുടെ യാതൊരുവിധമായ പുണ്യപ്രവൃത്തികളും എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതൊന്നും തന്നെ നമ്മുടെ രക്ഷയ്ക്ക് കാരണമാകുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിക്ക് കാരണമാകുന്നില്ല. ഒരുപക്ഷെ നമ്മൾ അന്നദാനം ചെയ്യുന്നതോ മറ്റുള്ളവരെ സഹായിക്കുന്നതോ ഒക്കെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹം അവരോട് പ്രകടിപ്പിക്കുവാനൊക്കെ നമുക്ക് കഴിയും. ദൈവമുമ്പാകെ അത് ശ്രേഷ്ഠം എന്ന് എണ്ണുവാനും കഴിയും. പക്ഷേ അതൊന്നും നമ്മുടെ രക്ഷയ്ക്കോ നമ്മുടെ സമാധാനത്തിനോ കാരണമാവുകയില്ല എന്നുള്ള സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇതൊക്കെ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ പലരും എന്നെ വിമർശിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അവർ പറയാറുണ്ട്, അതിനർത്ഥം നന്മ പ്രവർത്തികൾ ചെയ്യരുതെന്നാണോ, അല്ല പുണ്യപ്രവർത്തികൾ ചെയ്യരുതെന്നാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു പാപക്ഷമയ്ക്ക് വേണ്ടിയോ നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയോ നിങ്ങളുടെ മോക്ഷത്തിന് വേണ്ടിയോ നിങ്ങൾ നന്മ പ്രവർത്തികൾ ചെയ്താൽ അത് ദൈവം അംഗീകരിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ മറ്റ് ആളുകളെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ പ്രതിഫലത്തിന് നമ്മൾ അർഹരായിത്തീരും. പക്ഷേ അതൊന്നും നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്നതായ കാര്യമല്ല.
അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത്, നിങ്ങളുടെ നീതി പ്രവൃത്തികൾ കറ പുരണ്ട തുണി പോലെ. അവന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തം മാത്രമേ നമ്മെ ശുദ്ധീകരിക്കുകയുള്ളൂ. ദൈവത്തിന് മുമ്പാകെ നമ്മെ നീതിമാന്മാരായി നിർത്തുന്നത് യേശുക്രിസ്തുവിൽ ഉള്ള വിശ്വാസത്താൽ മാത്രമാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമുക്ക് നീതിയെക്കുറിച്ചുള്ള ബോധം വരുത്തുന്നത്. നീതി എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നീതി എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന്റെ ഭാഗത്തുനിന്നല്ല. മനുഷ്യന്റെ ഭാഗത്ത് നീതി വെളിപ്പെടുകയില്ല. കാരണം മനുഷ്യൻ പാപിയായതുകൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പാപത്തെക്കുറിച്ച് ബോധം വന്നതിന് ശേഷം ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ലെങ്കിൽ, അഥവാ കർത്താവ് യേശുക്രിസ്തുവിന്റെ നീതിയെ അവൻ കാണുന്നില്ലെങ്കിൽ, അവന് പാപബോധം വന്നതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് സുവിശേഷം പറയുന്ന ആളുകൾ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് ആളുകളെ ക്ഷണിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ക്ഷണിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ നീതിയിലേക്കാണ് അവരെ നമ്മൾ ക്ഷണിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ നീതി സംബന്ധിച്ചുള്ള ചില വാക്യങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ആ വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. ഈ വാക്യത്തിനർത്ഥം കർത്താവ് യേശുക്രിസ്തു പാപം അറിയാത്തവനാണ്. പക്ഷെ ആ പാപം അറിയാത്തവനായ യേശുക്രിസ്തുവിനെ നാം ദൈവത്തിന് മുമ്പാകെ നീതിയാകേണ്ടതിന്, അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പാകെ നമ്മൾ നീതിമാന്മാരായി ഇരിക്കേണ്ടതിന് യേശുക്രിസ്തുവിനെ പാപമാക്കി. യേശു പാപിയല്ല, മറിച്ച് നമ്മുടെ പാപത്തെ യേശുക്രിസ്തുവിലേക്ക് ആക്കപ്പെട്ടു. യേശുക്രിസ്തു നമ്മുടെ പാപത്തെ എടുത്തിട്ട് അവന്റെ നീതിയെ നമുക്ക് തന്നു. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാം ആണ് കാൽവരി ക്രൂശിൽ സംഭവിച്ചത്. നമ്മുടെ പാപത്തെ യേശു എടുത്തിട്ട് അവന്റെ നീതിയെ അവൻ നമുക്കായി നൽകി. കാരണം നമുക്ക് ഒരിക്കലും നീതിയെ കൊടുക്കാൻ കഴിയത്തില്ല, നമ്മൾ പാപികളായതുകൊണ്ട്. ഇനി മറ്റൊരു വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നു. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 30-ാമത്തെ വാക്യം. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു, അവൻ നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. നിങ്ങളോ അവനാൽ. നിങ്ങളോ എന്ന് പറയുമ്പോൾ നമ്മെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. അവനാൽ എന്ന് പറയുന്നത് പിതാവായി ദൈവത്താൽ നാം ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അതിനർത്ഥം നാം ക്രിസ്തുവിൽ വസിക്കുന്നു, ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. അവൻ നമുക്ക്, യേശു നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ജ്ഞാനം, നീതി, ശുദ്ധീകരണം, വീണ്ടെടുപ്പ്, നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ജ്ഞാനം? ദൈവത്തിന്റെ ജ്ഞാനം. ദൈവത്തിന്റെ ജ്ഞാനം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനം. അടുത്തത് ദൈവത്തിന്റെ നീതി എന്ന് പറയുമ്പോൾ നമ്മെ നീതിമാന്മാരാക്കി ദൈവത്തിനു മുമ്പാകെ നിർത്തുന്നത്. മൂന്നാമത് ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ പാപികളായ നമ്മൾ ഓരോരുത്തരും ശുദ്ധീകരണം പ്രാപിച്ച്.
പിതാവായ ദൈവത്തിനുമുമ്പാകെ നിർത്തുവാൻ തക്കോണം യേശു ക്രിസ്തു നമ്മെ പ്രാപ്തരാക്കി മാറ്റി. നാലാമതായിട്ട് വീണ്ടെടുപ്പെന്ന് പറയുമ്പോൾ പാപത്തിന്റെ അഗാധതയിൽ നിന്നും പാപത്തിന്റെ ചേറ്റിൽ നിന്നും ദൈവം നമ്മെ വീണ്ട് എടുത്തു, തന്റെ മക്കളാക്കി മാറ്റി. വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നഷ്ടപ്പെട്ടവരായിരുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ട്. നഷ്ടപ്പെട്ടു പോയ നമ്മെ തിരിച്ചെടുത്ത ആ ദൈവത്തിന്റെ കൃപ. അതുകൊണ്ടാണ് ഇവിടെ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ കാണിച്ചു തരുന്നത്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ നീതിയിൽ നാം അവന്റെ വചനമറിയുന്നു, ആ നീതിയിൽ നമ്മൾ ശുദ്ധീകരണം പ്രാപിക്കുന്നു, ആ നീതിയിൽ നമ്മൾ വീണ്ടെടുക്കപ്പെടുന്നു. എബ്രായ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ, സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു, പെർഫെക്റ്റ് ആക്കുന്നത് യുക്തമായിരുന്നു. അതിനർത്ഥം സകലത്തിനും ലാക്കും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ, ഇത് സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ രക്ഷണീയ പ്രവൃത്തിയെക്കുറിച്ചാണ്. പഴയ നിയമകാലത്തുള്ള ദൈവമക്കളാണെങ്കിലും പുതിയ നിയമകാലത്തുള്ള ദൈവമക്കളാണെങ്കിലും അവരെല്ലാം തേജസ്സിലേക്ക് നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അവരുടെ രക്ഷാനായകൻ, പൈനീർ ഓഫ് our salvation, നമ്മുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ഇവിടെ രക്ഷാനായകൻ എന്ന് കൊടുത്തിരിക്കുന്നതായ മൂലപദത്തിന്റെ അർത്ഥം ഒരു പ്രത്യേക ഉപമയിലൂടെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും. വിദൂരദേശത്തേക്ക് പോകുന്നതായ ഒരു കപ്പൽ നടുക്കടലിലേക്ക് ചെന്നു. അപ്പോൾ പെട്ടെന്ന് ഈ കപ്പൽ കേടായിപ്പോയി, കപ്പൽ മുങ്ങുവാൻ തുടങ്ങിയാണ്. അപ്പോൾ ആ കപ്പലിലുണ്ടായിരുന്ന ആളുകളെല്ലാം വളരെ ഭീതിയുള്ളവരായി തീർന്നു. അവർ ഈ നടുക്കടലിൽ മുങ്ങിപ്പോകുമെന്നുള്ള വലിയൊരു ചിന്തയും വളരെ പ്രയാസവും പരിഭ്രമവും അവരുടെ ജീവിതത്തിലുണ്ടായി. ആ സമയം ആ കപ്പലിൽ ഒരാൾ മുന്നോട്ട് കടന്നു വന്ന് താൻ പറഞ്ഞു, ഞാൻ ഈ നടുക്കടലിലേക്ക് എടുത്തു ചാടാൻ പോകുകയാണ്, നിങ്ങൾ എന്റെ പുറകാലെ ചാടിക്കോ, നാം അക്കരയ്ക്ക് കടന്നു പോകുകയാണ്, ഈ കപ്പലിൽ നിന്നാൽ നമ്മൾ നശിച്ചു പോകും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്റെ പുറകിൽ വരുവീൻ എന്ന് പറയുന്നു. അങ്ങനെ ഇദ്ദേഹം ആ കടലിലേക്ക് എടുത്തു ചാടി. അദ്ദേഹം തന്റെ കയ്യിൽ ഒരു ആയുധവും പിടിച്ചിട്ടുണ്ട്. മുമ്പിൽ കടന്നു വരുന്നതായ കൂറ്റൻ തിമിംഗലങ്ങളെയും സ്രാവുകളെയും ഒക്കെയും അദ്ദേഹം കുത്തി മലർത്തി വീഴ്ത്തിക്കൊണ്ട്, പാറകളെ അദ്ദേഹം തട്ടിമാറ്റിക്കൊണ്ട്, കടലിലുള്ള ഓബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തറയ്ക്കുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്. അവയെല്ലാം അനുഭവിച്ചുകൊണ്ട് അതിനെല്ലാം വകഞ്ഞു മാറ്റി പുറകെ വരുന്ന ആളുകൾക്ക് അദ്ദേഹം ദിശ കാണിച്ചു കൊടുത്ത് ആ കപ്പലിലുള്ള എല്ലാവരെയും അദ്ദേഹം രക്ഷിക്കുന്നു. ആ രക്ഷാനായകന്റെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന രക്ഷാനായകൻ എന്ന വാക്ക്, the pioneer of our salvation. കർത്താവ് യേശു ക്രിസ്തു ഇത് തന്നെയാണ് ചെയ്തത്. നമുക്ക് മുമ്പായി അവൻ കടന്നുപോയി, അവൻ കഷ്ടതകൾ ഏറ്റു, അവൻ തടസ്സങ്ങൾ ഏറ്റു. നമ്മൾ സഹിക്കേണ്ട പീഡകളും നമ്മൾ സഹിക്കേണ്ടതായ വ്യഥകളും വേദനകളും നമ്മൾ ചുമക്കേണ്ടതായ ഭാരങ്ങളും യേശു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് അങ്ങനെ നമുക്ക് മുമ്പായി അവൻ പോയി, അവൻ തികഞ്ഞവനാക്കപ്പെട്ടു, നമ്മെ രക്ഷിക്കുവാൻ അവൻ പ്രാപ്തനാക്കപ്പെട്ടു. ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, ആ മനുഷ്യന് ആരെയും രക്ഷിക്കുവാൻ സാധിക്കുമെന്ന് പറയുന്ന പോലെ യേശുക്രിസ്തു രക്ഷിപ്പാൻ മതിയായവനാണ് എന്നുള്ള വലിയ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവുകയാണ്. അതുകൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് എബ്രായ ലേഖനത്തിലൂടെ ദൈവം നമുക്ക് തരുന്നതായ വാഗ്ദത്തം എന്ന് പറയുന്നത്, നമ്മുടെ രക്ഷാനായകനായ കർത്താവ് യേശുക്രിസ്തു നമ്മെ രക്ഷിക്കുവാൻ പ്രാപ്തനാണ്. അവന്റെ നീതിയാൽ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വചനത്തിലൂടെ കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ നീതിയെ നമുക്ക് ബോധ്യമാക്കി തരുന്നു. ആ നീതി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ രക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും. ഇനിയും നീതിയെക്കുറിച്ച് മാത്രമല്ല പരിശുദ്ധാത്മാവ് നമ്മോട് ബോധ്യപ്പെടുത്തുന്നത്, മറിച്ച് ഇനി വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തും. അടുത്ത ദിവസം നമ്മൾ ന്യായവിധിയെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ നീതിയെക്കുറിച്ചുള്ള ഈ സന്ദേശത്തിൽ നിന്നും നിങ്ങൾക്ക് കർത്താവ് യേശുക്രിസ്തു മൂലം ലഭിക്കുന്നതായ രക്ഷയെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മൾ പാപികളാണ് എന്ന് ബോധം വന്ന ശേഷം കർത്താവ് യേശുക്രിസ്തുവിന്റെ നീതിയെ ആശ്രയിക്കേണ്ട പ്രാധാന്യവും നിങ്ങൾക്ക് ബോധ്യമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങൾ കേട്ടിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ പങ്കിടണം. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം പോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് ഈ ഒരു സദ്വർത്തമാനം അറിയിക്കണം, യേശു നിങ്ങൾക്ക് വേണ്ടി നീതി ആയി തീർന്നു എന്നുള്ളത്. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുമെന്നുള്ള ആ വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിന്റെ ചിന്തയിലൂടെ ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക് കടന്നു പോകാൻ തക്കവണ്ണം ദൈവം സഹായിക്കുന്നല്ലോ. കർത്താവ് യേശു ക്രിസ്തുവിൽ നിവർത്തിച്ചതായ ദൈവത്തിന്റെ നീതി ഞങ്ങളുടെ നീതിയായി തീർന്നു എന്നുള്ളതും ദൈവത്തിന് മുമ്പാകെ ഭയപ്പെടാതെ ധൈര്യത്തോടെ നിൽക്കുവാൻ, അതേ എബ്രായ ലേഖനത്തിൽ ഞങ്ങൾ വായിക്കുന്ന പോലെ കരുണ ലഭിപ്പാനും സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിനടുക്കൽ കടന്നു വരുവാൻ തക്കതായ ദൈവിക നീതി കർത്താവെ അങ്ങ് ഞങ്ങളിൽ വെളിപ്പെടുത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ആഴങ്ങളിൽ ദൈവത്തിന്റെ വചനം ധ്യാനിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആത്മീയമായ ജീവിതത്തിൽ മുന്നേറുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.